Hello friends, welcome to INTENSE PSC ACADEMY. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വണ്ണിലെ GEOGRAPHY Chapter-1 ഇന്ത്യ-സ്ഥാനം അല്ലെങ്കിൽ India Location. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സ്ഥാനം, അതുപോലെ വിസ്തൃതി, ഭൗമശാസ്ത്രപരമായ സവിശേഷതകൾ, ഇതിനെപ്പറ്റിയൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. നോക്കി, ഇന്ത്യയുടെ വടക്ക് കാശ്മീരും അതുപോലെ തെക്ക് കന്യാകുമാരിയും അതുപോലെ കിഴക്ക് അരുണാചൽ പ്രദേശും പടിഞ്ഞാറ് ഗുജറാത്തുമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും അതുപോലെ കിഴക്ക് അരുണാചൽ പ്രദേശ് മുതൽ പടിഞ്ഞാറ് ഗുജറാത്ത് വരെയും വ്യാപിച്ചു കിടക്കുന്നതാണ് എന്ത്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഓക്കെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ ഒരു ലൊക്കേഷൻ. ഇനി രാജ്യത്തിൻ്റെ തീരപ്രദേശം 12 നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം 21.9 കിലോമീറ്റർ. ഓക്കെ, 12 നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ 21.9 കിലോമീറ്റർ, ഏകദേശം 22 കിലോമീറ്റർ വരെ കടലിലേക്ക് വ്യാപിക്കുന്നു. ഓക്കെ, അപ്പോൾ രാജ്യത്തിൻ്റെ തീരപ്രദേശം അല്ലെങ്കിൽ കോസ്റ്റൽ ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? ഏകദേശം 21.9 കിലോമീറ്റർ അത്രയും വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു. ഇന്ത്യയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി, അതായത് നോർത്ത് കാശ്മീർ, സൗത്ത് കന്യാകുമാരി, അതുപോലെ കിഴക്ക് അരുണാചൽ പ്രദേശ്, ഈസ്റ്റ് അരുണാചൽ പ്രദേശും പടിഞ്ഞാറ് വെസ്റ്റ് ഗുജറാത്തും വരെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇനി തെക്കൻ അറ്റം ബംഗാൾ ഉൾക്കടലിൽ 6 ഡിഗ്രി 45 മിനിറ്റ്, ഇതിനെ നമുക്ക് 6 ഡിഗ്രി 45 മിനിറ്റ് എന്നാണ് വായിക്കുന്നത്. അപ്പോൾ തെക്കനറ്റം ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം 6 ഡിഗ്രി 45 മിനിറ്റ് ഉത്തര അക്ഷാംശം വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയുടെ അക്ഷാംശീയവും രേഖാംശീയവുമായ വ്യാപ്തി ഏകദേശം 30 ഡിഗ്രി വീതമാകുന്നു. ഓക്കെ, ഇന്ത്യയുടെ അക്ഷാംശീയവും അതുപോലെ രേഖാംശീയവുമായ വ്യാപ്തി അത് എത്ര ഡിഗ്രിയാണ്? 30 ഡിഗ്രി വീതമാകുന്നു. ഇനി നമുക്ക് ദൂരവും വ്യാപ്തിയും നോക്കാം. വടക്കേ അറ്റം, വടക്ക് നമ്മൾ പറഞ്ഞു ഏതാണ് വടക്കേ അറ്റം എന്ന് പറയുന്നത്? കാശ്മീർ. അതായത് വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ കന്യാകുമാരി വരെയുള്ള ദൂരം എത്രയാണ്? 3214 കിലോമീറ്റർ ആണ്. ഓക്കെ, ഇന്ത്യയുടെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള ദൂരം ഏകദേശം 3214 കിലോമീറ്റർ ആണ്. അതുപോലെ കിഴക്കനറ്റം മുതൽ പടിഞ്ഞാറനറ്റം വരെയുള്ളത്, ഓക്കെ, ഈസ്റ്റ് മുതൽ വെസ്റ്റ് വരെയുള്ളത് ഏകദേശം എത്രയാണ്? 2933 കിലോമീറ്റർ. ഓക്കെ, 2933 കിലോമീറ്റർ ആണ്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും ഏതാണ് ഏറ്റവും കൂടുതൽ ദൂരം. ഇന്ത്യയുടെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ളതാണത് ഏറ്റവും കൂടുതൽ ദൂരം. അത് 3214 കിലോമീറ്റർ ഉണ്ട്. ഇനി രേഖാംശ രേഖകൾ ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്തോറും അകലം കുറഞ്ഞു വരുന്നു. ഓക്കെ, നമുക്കറിയാവുന്ന കാര്യമാണ്. രേഖാംശ രേഖകൾ, അക്ഷാംശ രേഖയുണ്ട്, രേഖാംശ രേഖയുണ്ട്, ലാറ്റിറ്റ്യൂഡും ഉണ്ട്, ലോഞ്ചിറ്റ്യൂഡും ഉണ്ട്. അപ്പോൾ രേഖാംശ രേഖകൾ ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്തോറും അകലം കുറഞ്ഞു വരുന്നു. എന്നാൽ അക്ഷാംശത്തിന് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇല്ല. അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം എല്ലായിടത്തും എന്താണ്? ഒരുപോലെ തുടരുന്നു.
ഇനി അക്ഷാംശ മൂല്യങ്ങൾ പ്രകാരം കാലാവസ്ഥാ മേഖല. ഇന്ത്യയുടെ തെക്കൻ ഭാഗം ഉഷ്ണമേഖലയിലാണുള്ളത്. അതേസമയം വടക്കൻ ഭാഗം എവിടെയാണ്? ഉഷ്ണ മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്നു. ഓക്കെ, ഇന്ത്യയുടെ തെക്കൻ ഭാഗം അതെവിടെയാണ് ഉൾപ്പെടുന്നത്? ഉഷ്ണമേഖലയിൽ. നമ്മളിതേ ഇപ്പോൾ ഇത് ഭൂമിയായിട്ട് എടുക്കുന്നു. ഓക്കെ, ഇതിനെ ഭൂമിയായിട്ട് എടുക്കുന്നു. ഇതെന്താണ്? ഭൂമധ്യരേഖയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ വരുന്നത് ഏകദേശം എങ്ങനെയാണ്? ഈ ഒരു ഏരിയയിലാണ് ഇന്ത്യ വരുന്നത്. ഓക്കെ, ഇത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ തെക്കൻ ഭാഗം, തെക്കെന്ന് പറയുമ്പോൾ ഈ സൗത്ത് ഭാഗം, ഓക്കെ, താഴത്തെ ഭാഗം, ഈ ഭാഗം എവിടെയാണ് വരുന്നത്? ഉഷ്ണമേഖലയിലാണുള്ളത്. കാരണം അത് ഭൂമധ്യരേഖയായിട്ട് അടുത്ത് നിൽക്കുകയാണ്. ഭൂമധ്യരേഖ എന്ന് പറയുമ്പോൾ 0 ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഈ ഭൂമധ്യരേഖയായിട്ട് എന്താണ് അടുത്ത് നിൽക്കുന്ന ഏത് ഭാഗമാണ് ഇന്ത്യയുടെ? തെക്കൻ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? അത് ഉഷ്ണമേഖലയിലാണുള്ളത്. അതേസമയം വടക്കൻ ഭാഗം, ഈ നോർത്ത് സൈഡ്, ഓക്കെ, അത് ഉഷ്ണ മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്നു. ഓക്കെ, അപ്പോൾ അതാണ് അക്ഷാംശ മൂല്യങ്ങൾ പ്രകാരമുള്ള കാലാവസ്ഥയുടെ കാര്യം. ഓക്കെ, തെക്കൻ ഭാഗം ഉഷ്ണമേഖലയിലും അതുപോലെ വടക്കൻ ഭാഗം ഉഷ്ണ മിതോഷ്ണ മേഖലയിലും ഉൾപ്പെടുന്നു. ഇതുകൊണ്ടാണ് ഭൗമരൂപങ്ങൾ, കാലാവസ്ഥ, മണ്ണ്, സസ്യജാലം എന്നിവയിൽ ഇന്ത്യക്ക് വൈവിധ്യമുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അക്ഷാംശത്തിൻ്റെ വ്യത്യാസം കൊണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു മാറ്റം കൊണ്ടാണ് എന്ത് നമ്മുടെ ഭൗമരൂപങ്ങൾ, അതുപോലെ കാലാവസ്ഥ, മണ്ണ്, സസ്യജാലം ഇതിലൊക്കെ വളരെയധികം വൈവിധ്യങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോകാം. രേഖാംശ വ്യത്യാസവും സമയ വ്യത്യാസവും. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും അറ്റങ്ങൾ തമ്മിൽ ഏകദേശം 30 ഡിഗ്രി രേഖാംശ വ്യത്യാസമുണ്ട്. ഓക്കെ, കിഴക്കേ അറ്റം നമ്മൾ പറഞ്ഞു ഏതാണ്? അരുണാചൽ പ്രദേശും അതുപോലെ പടിഞ്ഞാറ്. ഓക്കെ, നമുക്കറിയാം ഇതാണ് ഏത്? കിഴക്ക്, ഇത് പടിഞ്ഞാറ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ കിഴക്കേ അറ്റം മുതൽ പടിഞ്ഞാറേ അറ്റം തമ്മിൽ, ഓക്കെ, ഈ രണ്ടറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ രേഖാംശ വ്യത്യാസമുണ്ട്? ഏകദേശം 30 ഡിഗ്രിയുടെ രേഖാംശ വ്യത്യാസമുണ്ട്. ഇതുമൂലം കിഴക്കും പടിഞ്ഞാറും അറ്റങ്ങൾക്കിടയിൽ ഏകദേശം 2 മണിക്കൂർ സമയ വ്യത്യാസം സംഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കിഴക്ക് അരുണാചൽ പ്രദേശിലും അതുപോലെ എന്താണ് പടിഞ്ഞാറ് ഗുജറാത്ത് നോക്കുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ, അരുണാചൽ പ്രദേശും ഗുജറാത്തും തമ്മിൽ ഏകദേശം എത്ര മണിക്കൂർ വ്യത്യാസമുണ്ട്? 2 മണിക്കൂർ വ്യത്യാസമുണ്ട്. ഓക്കെ, അതായത് അരുണാചൽ പ്രദേശിൽ 10 മണിയാവുമ്പോൾ എവിടെയായിരിക്കും? ഗുജറാത്തിൽ 8 മണിയാവുള്ളായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എന്താണ് ഈ വ്യത്യാസം? ഈ ഒരു വ്യത്യാസം മാറ്റാനായിട്ടാണ് നമ്മൾ ഇന്ത്യൻ മാനക രേഖാംശം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മെറിഡിയൻ എന്നുള്ളൊരു കാര്യം, എന്നുള്ളൊരു കൺസെപ്റ്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. ലോകരാജ്യങ്ങൾ പൊതുവെ 7 ഡിഗ്രി 30 മിനിറ്റ്, ഇത് നമ്മൾ പറഞ്ഞു എന്താണ് ഇങ്ങനെ വന്നാൽ അതിന് നമ്മൾ ഡിഗ്രി, അതുപോലെ ഇതിന് മിനിറ്റ് എന്നാണ് വായിക്കുന്നത്. അപ്പോൾ ലോകരാജ്യങ്ങൾ പൊതുവെ 7 ഡിഗ്രി 30 മിനിറ്റിൻ്റെ ഗുണിതമായ രേഖാംശങ്ങളെ മാനകരേഖയായി സ്വീകരിക്കുന്നു. ഓക്കെ, 7 ഡിഗ്രി 30 മിനിറ്റിൻ്റെ ഗുണിതമായ രേഖാംശങ്ങളെ മാനകരേഖയായി സ്വീകരിക്കുന്നു. ഓക്കെ, ഇത് ഓർമ്മിച്ച് വെച്ചോളണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലുള്ളതാണ് 7 ഡിഗ്രി 30 മിനിറ്റ് എന്നുള്ളത്.
അതുപോലെ ഇന്ത്യയിൽ 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശം, അതിനെയാണ് എന്ത് മാനക രേഖയായി നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, കാരണം നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു മാനകരേഖ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഗുജറാത്തിലും അരുണാചൽ പ്രദേശും തമ്മിൽ എന്താണ് 2 മണിക്കൂർ വ്യത്യാസം വരും. അതപ്പോൾ നമ്മുടെ ഒരുപാട് ദൈനംദിന കാര്യങ്ങളായാലും മറ്റ് കാര്യങ്ങളെയൊക്കെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ റെയിൽവേ ടൈം ആയാലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളായാലും ഇതിനെല്ലാം എന്താണ് ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് എന്ത് ഇന്ത്യയിൽ 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശത്തെ എന്തായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്, എന്തായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്? മാനക രേഖയായി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ മാനകരേഖ എത്രയെന്ന് ചോദിച്ചാൽ എത്രയെന്ന് പറയണം? ഈ 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക്. ഓക്കെ, ഇന്ത്യൻ മാനക സമയം, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം, അതും ഗ്രീനിച്ച് മാനക സമയം. ഓക്കെ, ഗ്രീനിച്ച് മാനക സമയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഇന്ത്യ എടുത്ത പോലെ തന്നെ എന്താണ് ലോകത്തിൽ ഒരു കോമൺ ആയിട്ടൊരു മാനക ടൈം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത് ഗ്രീനിച്ച് മാനക ടൈം. ഓക്കെ, മാനക സമയം. ഇത് ഏകദേശം 5 മണിക്കൂറും 30 മിനിറ്റും മുന്നിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ മാനക സമയം എന്ന് പറയുന്നത് ഗ്രീനിച്ച് മാനക സമയത്തേക്കാൾ 5 മണിക്കൂറും 30 മിനിറ്റും മുന്നിലാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ ഒരു ടൈം സോൺ മാത്രമേ ഉള്ളൂ, ഒരു സമയത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, മാനക സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ ചില രാജ്യങ്ങളിൽ USA അതുപോലെ റഷ്യ ഇതൊക്കെ എന്താണ് വലിയ രാജ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ രാജ്യങ്ങളിൽ എന്താണ് ഒന്നിലധികം സമയമേഖലകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ USA പോലുള്ള രാജ്യങ്ങളിൽ ഒന്നിലധികം സമയമേഖലകൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ എന്താണ് ഒരൊറ്റ സമയമേഖല മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഏതാണത്? 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശം. ഇനി ഈ 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കൻ രേഖാംശം കടന്നു പോകുന്നത് ഏത് വഴിയാണ്? മിർസാപൂരിലൂടെയാണ്. ഉത്തർപ്രദേശിലെ മിർസാപൂർ. ഓക്കെ, മറന്നു പോരുതേ, ഉത്തർപ്രദേശിലെ മിർസാപൂരിലൂടെയാണ് പോകുന്നത്. ഇനി വിസ്തൃതി നമുക്കറിയാം ലോകത്തിൽ തന്നെ എന്താണ് ഏഴാമത്തെ വലിയ രാജ്യമാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, വലിപ്പത്തിൽ ലോകത്തിലെ ഏഴാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആകെ വിസ്തീർണം 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയെന്ന് ചോദിച്ചാൽ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇത് ലോകത്തിൻ്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഏകദേശം 2.4% മാത്രമാണ്. ഓക്കെ, ആലോചിച്ച് നോക്കണം, ലോകത്തിൻ്റെ ആകെയുള്ള ഭൂവിസ്തൃതിയുടെ വെറും 2.4% മാത്രമാണ് എന്ത് ലോകത്തിലെ തന്നെ ഏഴാമത്തെ രാജ്യമായ ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. ഇനി ഭൗതിക സവിശേഷതകൾ. ഇന്ത്യ ഭൗതിക വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായ രാജ്യമാണ്. നമുക്കറിയാം നമ്മുടെ വടക്ക് ഏതാണുള്ളത്? ഹിമാലയ പർവ്വതനിരകൾ. ഓക്കെ, ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? ഹിമാലയ പർവ്വതനിരകൾ.
മധ്യഭാഗത്ത് ഗംഗ, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ, കാവേരി തുടങ്ങിയ നദീതീരങ്ങൾ. ഓക്കെ, നദീ തടങ്ങൾ. ഓക്കെ, നമുക്കറിയാം ഈ ഗംഗയും ബ്രഹ്മപുത്രയൊക്കെ ചേർന്നാണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ നോർത്തേൺ പ്ലെയിൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു മധ്യഭാഗത്താണ് ഏതുണ്ടാവുന്നത്? മധ്യഭാഗം ഏതൊക്കെ മൂലം ഉണ്ടാവുന്നതാണ്? ഗംഗ, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ, കാവേരി തുടങ്ങിയ നദീതടങ്ങൾ മൂലം. ഇനി ദക്ഷിണ ഭാഗം ഏതാണ്? പീഠഭൂമിയും കുന്നിൻ പ്രദേശങ്ങളും. ഓക്കെ, പീഠഭൂമിയും കുന്നിൻ പ്രദേശങ്ങളുമാണ്. പീഠഭൂമി എന്ന് വെച്ചാൽ പ്ലേറ്റ്യൂവും അതുപോലെ തന്നെ എന്താണ്? കുന്നിൻ പ്രദേശങ്ങളുമാണ് ദക്ഷിണ ഭാഗത്തേക്ക് വരുന്നത്. ഇനി വടക്ക് പടിഞ്ഞാറാണ് ഏത്? താർ മരുപ്രദേശം. നമ്മുടെ രാജസ്ഥാനിലെ താർ മരുഭൂമി അത് എവിടെയാണ്? ഏകദേശം വടക്ക് പടിഞ്ഞാറാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറാണ് ഏത്? താർ മരുപ്രദേശം. ഈ ഭൂമിശാസ്ത്ര വ്യത്യാസങ്ങൾ ഇന്ത്യക്ക് വൈവിധ്യമാർന്ന കൃഷി, കാലാവസ്ഥ, ജീവജാലം എന്നിവ നൽകുന്നു. ഓക്കെ, അതായത് ഇന്ത്യയിലെ എല്ലായിടത്തും എന്താണ് ഒരേപോലത്തെ കാലാവസ്ഥയോ അല്ലെങ്കിൽ ഒരുപോലത്തെ കൃഷിയോ കാര്യങ്ങളോ ഒന്നും അല്ല നടക്കുന്നത്. കാരണം രാജസ്ഥാനിലുള്ള കൃഷി ആയിരിക്കത്തില്ല കേരളത്തിലുള്ളത്, കേരളത്തിലുള്ളതായിരിക്കത്തില്ല അരുണാചൽ പ്രദേശിലുള്ളത്. അതായത് ഇന്ത്യയുടെ സ്ഥാനം മാറുന്നതിനനുസരിച്ച് എന്താണ് പല പല വൈവിധ്യങ്ങളും അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇനി ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൗമപരിധികൾ. ഇന്ത്യയുടെ വടക്കൻ അതിരായി ഹിമാലയം, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ്, സുലൈമാൻ മലനിരകൾ, പിന്നെ വടക്ക് കിഴക്ക് പൂർവാചൽ മലനിരകൾ, തെക്കായി ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഏകദേശം നോക്കി, ഇന്ത്യയുടെ വടക്കൻ അതിര് അവിടെ ഏതാണ്? ഹിമാലയ പർവ്വതമുണ്ട്. ഇനി വടക്ക് പടിഞ്ഞാറായിട്ട് എന്തുണ്ട്? ഹിന്ദുക്കുഷ്, സുലൈമാൻ മലനിരകളുണ്ട്. വടക്ക് കിഴക്ക് എന്തുണ്ട്? പൂർവാചൽ മലനിരകളുണ്ട്. അതുപോലെ ഏറ്റവും തെക്കായിട്ട് ഏതുണ്ട്? ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്. ചരിത്രപരമായി ഈ പർവ്വതനിരകൾ സ്വാഭാവിക പ്രതിരോധ ഭിത്തിയായി പ്രവർത്തിച്ചു. ഓക്കെ, അപ്പോൾ ഈ പർവ്വതനിരകളൊക്കെ എന്തായിട്ട് നമുക്ക് നിന്നു? സ്വാഭാവിക പ്രതിരോധ ഭിത്തി. ഓക്കെ, അതായത് പുറത്തു നിന്നുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളോ അതിനൊക്കെ എതിരായിട്ട് എന്താണ് ചെറുത്ത് നിൽക്കാനായിട്ട് നമുക്കൊരു സംരക്ഷണം നൽകുന്നതിനായിട്ട് എന്ത് ഈ പർവ്വതനിരകൾ ചരിത്രപരമായിട്ട് നിന്നിട്ടുണ്ട്. ഇനി ഈ പർവ്വതങ്ങൾ വഴി എന്താണ് എല്ലാ സ്ഥലത്തുകൂടിയും കൂടെ നമുക്ക് എന്താണ് പർവ്വതങ്ങൾ മുറിച്ച് കടക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം എന്താണ് പർവ്വതങ്ങൾ മുറിച്ച് കടക്കാനായിട്ട് ഓരോ സ്ഥലം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഏത് ഈ പറയുന്ന പാസുകളെന്ന് നമ്മൾ പറയും. ഖൈബർ, ബോളൻ, നാഥുല, ഷിപ്കില. ഓക്കെ, ഇതെല്ലാം ഈ നാലും എന്താണ് ചില പാസ്സാണ്, ചില വഴികളാണ്. എങ്ങോട്ട്? ഇന്ത്യയിലേക്ക് പ്രവേശനം സാധ്യമാക്കുന്ന ചില വഴികളാണ്. ഓക്കെ, അപ്പോൾ ഖൈബർ, ബോളൻ, നാഥുല, ഷിപ്കില തുടങ്ങിയ കുറച്ച് പർവ്വത ചുരങ്ങൾ വഴിയാണ് ഇന്ത്യയിലേക്ക് പ്രവേശം സാധ്യമായിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പർവ്വത ചുരങ്ങൾ വഴി, ഓക്കെ, ഈ വഴിയാണ് എന്ത് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം സാധ്യമായിരുന്നത്. അടുത്തത് തീരദേശവും ദ്വീപുകളും. ഇന്ത്യയുടെ ഭൂഖണ്ഡ തീരദൈർഘ്യം ഏകദേശം 6100 കിലോമീറ്ററാണ്. ഓക്കെ, ഇന്ത്യയുടെ ഭൂഖണ്ഡ തീരദൈർഘ്യം ഏകദേശം എത്രയാണ്? 6100 കിലോമീറ്ററാണ്.
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ലക്ഷദ്വീപ് സമൂഹങ്ങളും ഉൾപ്പെടുത്തിയാൽ ആകെ തീരദൈർഘ്യം 7517 കിലോമീറ്ററാണ്. നമുക്കറിയാം നമ്മുടെ രണ്ട് യൂണിയൻ ടെറിട്ടറീസാണ് ഏതൊക്കെ? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും അതുപോലെ ലക്ഷദ്വീപ് സമൂഹങ്ങളും. ഈ രണ്ട് സമൂഹങ്ങളോട് ഉൾപ്പെടുത്തിയാൽ ഏകദേശം എത്രയാണ് തീരദൈർഘ്യം? 7517 കിലോമീറ്റർ ഉണ്ടാവും. തീരപ്രദേശങ്ങൾ വ്യാപാരത്തിനും സമുദ്രഗതാഗതത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നോക്കി, ഇന്ത്യയുടെ ഭൂഖണ്ഡ തീരദൈർഘ്യം ഏകദേശം എത്രയാണ്? 6100 കിലോമീറ്ററാണ്. ഇനി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും അതുപോലെ ലക്ഷദ്വീപുകളും ഇത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയാൽ ഏകദേശം തീരദൈർഘ്യം എത്രയാവും? 7517 കിലോമീറ്റർ ആകുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ ഉപയോഗം? തീരപ്രദേശം കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടുള്ളത്? വ്യാപാരത്തിനും അതുപോലെ സമുദ്ര ഗതാഗതത്തിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? നമ്മുടെ ഏഷ്യ വെച്ച് നോക്കുമ്പോൾ ഏഷ്യയാണ് ഇന്ത്യയുടെ നമ്മുടെ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യയാണ്. അപ്പോൾ ഏഷ്യയുടെ തെക്ക് മധ്യഭാഗത്താണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഏഷ്യയുടെ തെക്ക് മധ്യഭാഗത്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രം അതിൻ്റെ തെക്കൻ അതിരായി നിലകൊള്ളുന്നു. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഇതിപ്പോൾ ഇന്ത്യയാണെന്ന് വിചാരിച്ചാൽ എവിടെയാണ് ഇന്ത്യൻ മഹാസമുദ്രം അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷൻ? അതിൻ്റെ തെക്കൻ അതിര്. ഇന്ത്യൻ മഹാസമുദ്രം എവിടെയാണ്? തെക്കൻ അതിര്, അതായത് ഇവിടെ തെക്ക്. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രം. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രം, ഇന്ത്യൻ ഓഷൻ, അത് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇനി നമുക്ക് വേറെ രണ്ടുണ്ട്. ഏതൊക്കെയാണ്? അറബിക്കടലുമുണ്ട്, ബംഗാൾ ഉൾക്കടലുമുണ്ട്. ഓക്കെ, ഈ ഇന്ത്യൻ മഹാസമുദ്രം തന്നെ എന്താണ് രണ്ടായിട്ട് വിഭജിച്ച് ഒന്ന് അറബിക്കടൽ, അത് പടിഞ്ഞാറ് വശത്ത്. ഓക്കെ, പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഇവിടെയായിട്ട് അറബിക്കടൽ. അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രം വീണ്ടും ഒന്നും കൂടി വിഭജിക്കുന്നു. അതാണ് ഏത്? ബംഗാൾ ഉൾക്കടൽ, അത് കിഴക്കായിട്ടാണ്. ഓക്കെ, ബംഗാൾ ഉൾക്കടൽ അല്ലെങ്കിൽ ബേ ഓഫ് ബംഗാൾ എന്ന് പറയുന്നത്. ഓക്കെ, ബംഗാൾ ഉൾക്കടൽ, ബേ ഓഫ് ബംഗാൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം അയൽ രാജ്യങ്ങൾ, സോറി, ഇതാണ് ഇന്ത്യയുടെ കടലിൻ്റെ ഭാഗം വരുന്നത്. ഒന്ന് ഏറ്റവും താഴെ, അതായത് തെക്ക് ഭാഗത്തായിട്ട് ഏത്? ഇന്ത്യൻ ഓഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. അതുപോലെ പടിഞ്ഞാറ് അറബിക്കടൽ, അതുപോലെ ബംഗാൾ ഉൾക്കടൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? കിഴക്കുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അതായത് മൂന്ന് ഭാഗവും എന്താണ്? കടലാൽ അല്ലെങ്കിൽ സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണെന്ത്? ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഇന്ത്യൻ പെനിൻസുല എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം പാകിസ്ഥാൻ, അതുപോലെ ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ, ശ്രീലങ്ക, മാലിദ്വീപ്. അപ്പോൾ ഇത് ഇത്രയാണെന്ത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വരാം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ബൗണ്ടറി പങ്കിടുന്നത് അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതെന്ന് ചിലപ്പോൾ ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്ന അതിന് ഉത്തരം ഏതാണ്? ബംഗ്ലാദേശാണ്. ഓക്കെ, ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഏതാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്.
ഇനി നമുക്കറിയാം ശ്രീലങ്ക നമ്മുടെ ഇന്ത്യയുടെ തൊട്ട് താഴെ ഈ ഒരു ഏരിയയിലായിട്ട് കിടക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, ശ്രീലങ്ക എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു രാജ്യമാണ്. അപ്പോൾ ശ്രീലങ്കയെ ഇന്ത്യയിൽ നിന്നും വേർതിരിക്കുന്നത് ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കുമാണ്. ഓക്കെ, ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കുമാണ്. പാക് കടലിടുക്കെന്ന് കേൾക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെടുത്തിയത് അതല്ല ഇത്. ഓക്കെ, അപ്പോൾ ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കുമാണ് എന്ത്, ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എഴുതിക്കൊള്ളണം. ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന കടലിടുക്ക് ഏതെന്ന് ചോദിച്ചാൽ പാക് കടലിടുക്കാണ്. അതുപോലെ ഗൾഫ് ഓഫ് മാന്നാറുമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാവുന്നതാണ്.